റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഇനി വെറുതെ കളയണ്ട. നമുക്ക് സിമ്പിളായിട്ടൊരു evening snacks ഉണ്ടാക്കാം. അപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഫില്ലിംഗ് ആണ് തയ്യാറാക്കേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് ചൂടായ പാനിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, തക്കാളി ചെറുതായിട്ടൊന്ന് വഴറ്റാം. ഇതൊന്ന് വഴന്നു വരുമ്പോൾ പാകത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പിന്നെയും വഴറ്റി കൊടുക്കാം. സവാളയും തക്കാളിയും ഒന്ന് വഴന്നു വരുമ്പോൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യണേ. അപ്പോൾ ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ചപ്പാത്തിക്ക് വേണ്ട മാവൊക്കെ ഞാൻ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തിയൊക്കെ പരത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാത്രം വെച്ചിങ്ങനെ അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന പോർഷൻ ഇതാ എടുത്ത് മാറ്റിക്കളഞ്ഞാൽ മതി. ഒരു പപ്പടം പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫില്ലിങ് വെച്ചെടുക്കാം. കുറേശ്ശെയായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഫില്ലായ ശേഷം വേറൊരു ചപ്പാത്തി എടുത്തിട്ട് ഇത് കവർ ചെയ്ത് കൊടുക്കാം. പൊട്ടിപ്പോവാതിരിക്കാനായിട്ട് ഇതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് അമർത്തി കൊടുക്കാം. അപ്പോൾ അതാ പരിപാടി ഏകദേശം ശരിയായിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ബാക്കി വരുന്ന ചപ്പാത്തിയും കൂടെ ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, കുറച്ച് മതി. ഒന്ന് വറുത്തെടുക്കുകയേ ചെയ്യുന്നുള്ളൂ. രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചും ഇങ്ങനെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തിരിക്കാവും. അധികം ചിലവൊന്നുമില്ലാതെ ഒരു വെറൈറ്റി ആയിട്ടൊരു സ്നാക്ക്. ഒരു നെയ്യപ്പത്തിൻ്റെ ഷേപ്പൊക്കെ ഉണ്ടെങ്കിലും ടേസ്റ്റൊക്കെ അടിപൊളിയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സോസാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണ്ട ഒരു ചാനലിലൊന്ന് കയറി കാണണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ചെയ്യണേ.